ഗാനഭൂഷൺ ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പൊ സെറ്റാക്കി തരാം. ആ, എന്റെ ഈ അമ്മ കണ്ണേട്ടന്റെ അമ്മായിയമ്മയാണല്ലോ. അപ്പൊ പിന്നെ കണ്ണേട്ടൻ ഈ അമ്മയുടെ മോനാണല്ലോ. ഏ അതെ, ഞാൻ ഈ അമ്മയുടെ മോളാവുമ്പോ കണ്ണേട്ടൻ ഈ അമ്മയുടെ മരുമോനാവുമല്ലോ. അപ്പൊ ഈ അമ്മ കണ്ണേട്ടന്റെ അമ്മയാണല്ലോ.
വളവളാന്ന് ചിലക്കാതിരിക്കോ? പറയുന്നത് എന്താണെന്ന് അവക്കും കേൾക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല.
അറയ്ക്കൽ കുടുംബത്തിൽ രാധികാമ്മ അസ്തമിക്കും, വിജയലക്ഷ്മി അമ്മ ഉദിച്ചു വരും.
അന്നും ഇന്നും ഞാൻ മനസ്സുകൊണ്ട് സ്നേഹിച്ച ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അറയ്ക്കൽ മാധവ മേനോൻ.
അത്രയ്ക്ക് ഭർത്താവിനെ സ്നേഹിച്ച് വിശ്വസ്തയായ ഭാര്യയായിരുന്നെങ്കിൽ രഞ്ജു എങ്ങനെ നിങ്ങളുടെ മകളായി ജനിച്ചു?